ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി മട്ടൻ കുറുമയാണ് കേട്ടോ. അത് ചപ്പാത്തിന്റെ കൂടെ, ചോറിന്റെ കൂടെയും, പൊറോട്ടന്റെ കൂടെയും, നെയ്ച്ചോറിന്റെ കൂടെയും, എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മട്ടൻ കുറുമയാണ്. അതിന് ഞാൻ ഉണ്ടാക്കിയാണ് അപ്പമാണ്. അപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കിലോ മട്ടന് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു തുണ്ട് പട്ട, 1 ടേബിൾ സ്പൂണ് തൈര്, ഒരുപാട് പുളിയില്ലാത്ത തൈരാണിത്. പിന്നെ അതിലേക്ക് മട്ടന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും ഒരു ബേ ലീഫും പാടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇതേപോലെ നിങ്ങൾ ആരും ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതെല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ മട്ടൻ കുറുമ തന്നെയാണ്. അപ്പോൾ എല്ലാം മിക്സാക്കിയതിന് ശേഷം ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ഞാനിത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 3-4 വിസിലടുപ്പിക്കുക കേട്ടോ. നിങ്ങളുടെ കുക്കറിനനുസരിച്ചിട്ടായിരിക്കും ഇതിന്റെ വേവ്. ഞാനിപ്പോൾ എന്തായാലും ഒരു 4 വിസിലടുപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അതവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് ഞാനൊരു ചുവട് കട്ടിയുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളി മുറിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ചേരുവയും കൂടി ചേർക്കുന്നുണ്ട്. ഞാനതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു കൂട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു 10-12 കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 10 കാഷ്യൂ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതില്ലേ നിലക്കടല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം അതിന് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ കാന്താരി ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനൊരു 5 മിനിറ്റ് മീഡിയം ലോ ഫ്ലെയിമിൽ അത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും നമ്മളിട്ട സാധനങ്ങളെല്ലാം പച്ചമണമൊക്കെ മാറി നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വെന്ത് കിട്ടും. ഉള്ളിന്റെ കളറ് മാറിപ്പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ കുറുമന്റെ കളറ് മാറിപ്പോകുള്ളൂ. അതിന് ശേഷം ഞാൻ തുറന്ന് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് അത് ഫ്ലെയിം ഓഫാക്കി ഞാൻ നമുക്ക് ചൂടാറിയിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച മിക്സ് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്ത് അതിന്റെ എണ്ണ തെളിയുന്ന വരെ വഴറ്റി കൊടുക്കുന്നുണ്ട്. വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നത്. കസൂരി മേത്തി എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അത് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. കസൂരി മേത്തി ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഞാൻ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ്, തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തൈര് ഒഴിച്ച് നല്ലപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ എണ്ണ തെളിയുന്ന വരെ ഒഴിച്ച് കൊടുക്കുക, വഴറ്റി കൊടുക്കുക. അതിന് ശേഷം പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിന്റെ പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി, ഒരു 3/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം കേട്ടോ. അതിന്റെ പൊടികളുടെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കുക്കർ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്.
ഇത് മട്ടനൊക്കെ നല്ല പോലെ വെന്തിട്ട് ഇനി അതിൽ നിന്ന് നമുക്ക് ആ ഇറച്ചി മാത്രം ഒന്ന് അതിൽ നിന്ന് കോരിയെടുക്കണം കേട്ടോ, വെള്ളമില്ലാണ്ട്. എന്നിട്ട് കോരിയെടുത്ത ഇറച്ചി നമ്മളുടെ മസാലയിൽ ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഒരു 5 മിനിറ്റ് നല്ല പോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു തിള ഇങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് നേരം വഴറ്റണം കേട്ടോ. ഈ അപ്പത്തിൽ ഞാൻ ഈസ്റ്റോ സോഡാപ്പൊടിയോ കപ്പി കാച്ചിയോ തേങ്ങാവെള്ളം ചേർത്ത് പുളിച്ചമാവ് ചേർത്ത് ഒന്നും ചെയ്യാണ്ടുണ്ടാക്കിയ അപ്പമാണ് കേട്ടത്. അടിപൊളി അപ്പമാണ്. നമ്മൾ കുറുമ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ അപ്പം ചൂടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അതിനുശേഷം നമ്മളിതാ മട്ടൻ വേവിച്ച വെള്ളം മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല അരച്ച അതിൽ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ തിളപ്പിക്കുക. തിള വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു മുറി തേങ്ങൻ്റെ ഒന്നാം പാലാണിത്, നല്ല കട്ടിയുള്ള പാലാണിത്, അതും കൂടി ഒഴിക്കുക. നിങ്ങൾക്ക് തേങ്ങാപ്പാലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. പിന്നെ അതിന് ശേഷം ഞാനതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇനി ഒരുപാട് തിളയ്ക്കണ്ട. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 2-3 പച്ചമുളക് കീറി മുറിച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് അവിടെ വെച്ച്. ഇനി നമുക്ക് അതിലേക്ക് ഒരു വറവ് ഇടണം. അതിന് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ചൂടായതിന് ശേഷം 2 ഗ്രാമ്പു, 2 ഏലക്ക, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം നമ്മുടെ കുറുമയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ വറവും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു എന്തോരു ടേസ്റ്റാണ് അറിയാം, മണവും. അതിന് ശേഷം പെട്ടെന്ന് തന്നെ മൂടി വെക്കുക. വറവിൻ്റെ മണം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് മൂടി വെക്കുക. ഇനി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം തുറക്കുക കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം തുറക്കുക. അപ്പോഴാണ് നമ്മുടെ വറവിൻ്റെ എല്ലാ മണം കറിയിലേക്ക് ഇറങ്ങുള്ളൂ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനോ ഹൈപ്പ് ചെയ്യാനോ ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. Okay, thank you.